ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഇതൊരു ചരിത്രഭൂമിയാണ്, പുണ്യഭൂമിയുമാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ, അതും ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട് എന്തായിരുന്നു ഇതുപോലൊരു ദേവാലയം ഇവിടെ വന്നതിൻ്റെ, ഇവിടെ ഉയർന്നു വന്നതിൻ്റെ പിന്നിലുള്ള വലിയ സത്യം, വലിയ സന്ദേശം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ പ്രമേയം അഥവാ തീം. എന്താണ് അരുവിപ്പുറം പ്രതിഷ്ഠ നമ്മുടെ ഈ കാലഘട്ടത്തിന് നൽകുന്ന സന്ദേശം അഥവാ സാന്നിധ്യം? അതിനെക്കുറിച്ചൊക്കെ ധാരാളമായി ഇവിടെ പരാമർശിക്കപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ ഒരുപക്ഷെ ഒരു അധ്യാപിക ആയതുകൊണ്ട് കൂടിയാവാം, ഒരു വിഷയം കിട്ടിയാൽ ആ വിഷയത്തെ തന്നെ കേന്ദ്രീകരിച്ച് അല്പം പഠനം നടത്തുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. ഇവിടെ നമ്മൾ കേട്ട എല്ലാ പ്രഭാഷണങ്ങളിലും നമ്മെ ബോധ്യപ്പെടുത്തിയ ഒരു കാര്യം, sreenarayana guru കേരളത്തിലെ സമൂഹത്തെ പുരോഗമനത്തിലേക്ക്, മാനുഷികതയിലേക്ക്, വളർച്ചയിലേക്ക് ഒക്കെ ധീരമായി പിടിച്ചു നടത്തിയ, അതിനുവേണ്ടി ത്യാഗം ചെയ്ത, ധീരത കാട്ടിയ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ള നിലയിലാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ആ യോഗി സ്വത്വത്തെക്കുറിച്ച് വളരെ ചെറുതായി പരാമർശിക്കപ്പെട്ടുവെങ്കിലും എനിക്ക് പലപ്പോഴും, പ്രത്യേകിച്ച് ഒക്ടോബറിൽ എന്നെ ശിവഗിരി ആശ്രമത്തിൽ പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ നടത്തിയ വായനയുടെ ഒരു തുടർച്ചയെന്നോണം എനിക്ക് പലപ്പോഴും ചിന്തോദ്ദീപകമായ ഒരു കാര്യം, sreenarayana guru ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമായിരുന്നില്ല. ഈ ക്ഷേത്രം ഇവിടെ ഒരു പ്രതിഷ്ഠ സ്ഥാപിച്ചതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും അന്നത്തെ സാമൂഹ്യ അവസ്ഥയ്ക്ക് നേരെയുള്ള ഒരു വലിയ ഒരു കൊടുങ്കാറ്റ് പോലെ ഒരു പ്രതികരണമായി, ഒരു തിരുത്തലായി, ഒരു പരിഹാരമായി ഒക്കെ തന്നെയാണിത് ചെയ്തതെങ്കിലും ആ പ്രക്രിയയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ശങ്കരൻകുഴിയിൽ നിന്നും ഒരു ശിലയുമായി മണിക്കൂറുകൾക്ക് ശേഷം പൊന്തി വന്ന യോഗിവര്യൻ, ചടങ്ങുകളില്ല, ആചാരങ്ങളില്ല, പൂജാവിധികളില്ല, മന്ത്രോച്ചാരണങ്ങളില്ല, അഭിഷേകം ചെയ്യാൻ പാലില്ല, നെയ്യില്ല, മൃഗബലിയില്ല, കോഴിച്ചോരയില്ല, ഒന്നുമില്ലാതെ 2 മണിക്കൂർ കണ്ണടച്ച് ധ്യാനിച്ചുകൊണ്ട് മുങ്ങിയെടുത്ത ഈ ശില കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണീർ വാർത്തുകൊണ്ട് കണ്ണീരാൽ അഭിഷേകം ചെയ്ത ഒരു ശിലയെ പ്രതിഷ്ഠയാക്കി മാറ്റിക്കൊണ്ട് ഒരു പ്രദേശത്തിന് മുഴുവൻ ഒരു ദേവാലയത്തെ നൽകുക, അതൊരു സാമൂഹ്യമായ ഒരു ചേഷ്ട മാത്രമായിട്ട് അതിനെ ചുരുക്കുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം ഈ 32 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അന്ന് sreenarayana guru. പക്ഷേ വർഷങ്ങളിലൂടെ, നിരന്തരമായ യാത്രകളിലൂടെ, അനുഭവങ്ങളിലൂടെ, ഒരുപാട് യോഗിവര്യന്മാരുമായുള്ള ഇടപഴകലുകളിലൂടെ ആ യോഗിയുടെ, ശ്രീനാരായണ ഗുരുവിൻ്റെ സ്വത്വം, സെൽഫ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എത്രയോ വ്യത്യസ്തമായിരുന്നു ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്ന്. വാസ്തവത്തിൽ ആത്മാന്വേഷിയായിരുന്നു sreenarayana guru, തികഞ്ഞ ആത്മാന്വേഷി. സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴും അദ്ദേഹം തേടി നടന്നത് ആത്മത്തിൻ്റെ അർത്ഥത്തെ തേടിയാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാനാണ്. അതുപോലുള്ള ഒരു യോഗിയാണ് ഇവിടെ ഇതുപോലൊരു ദേവാലയം സ്ഥാപിച്ചത്. ഇന്നത്തെ സാന്നിധ്യം നമുക്കറിയാം. തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൽ ഇതുപോലൊരു വലിയ കർമ്മം നടത്തിയപ്പോൾ അതാദ്യമായി ഇത് കൊണ്ടത്, നാം ചിലപ്പോൾ പറയാറില്ലേ, അത് അവനിട്ടാണ് കൊണ്ടതെന്ന് പറയത്തില്ലേ. ആരെയാണ് ഏറ്റവും കൂടുതൽ അഗാധമായി സ്പർശിച്ചതെന്ന് ചോദിച്ചാൽ അത് ശരിക്കും പൗരോഹിത്യത്തെ തന്നെയാണ്. പൂജാവിധികളുടെ സങ്കീർണതകളിൽ ദൈവത്തെ കുരുക്കിയിട്ടിരുന്ന ഒരു കാലത്ത് ഇതാ പ്രകൃതിയിൽ നിന്ന് തന്നെ ഒരു മനുഷ്യൻ പൊക്കിയെടുത്ത, ഒരു മനുഷ്യന് ദൈവവുമായുള്ള വളർച്ചയിൽ നിരന്തരമായ ഒരു അന്വേഷണത്തിൽ സ്വന്തം മനസ്സിനെ ഉരുക്കിയെടുക്കാൻ കഴിഞ്ഞ ഒരു മനുഷ്യന് പ്രകൃതിയിൽ നിന്നുള്ള ഒരു ശിലയെ ദൈവമാക്കി മാറ്റാൻ, മറ്റുള്ളവർക്ക് ആരാധിക്കാനുള്ള ദൈവമാക്കി മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു വലിയ സന്ദേശം. തീർച്ചയായിട്ടും ഇന്നത്തെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാം, ഞാനതിനെയൊന്നും മൂടി പറയേണ്ട കാര്യമില്ല. രാഷ്ട്രീയക്കാർ അത് വളരെ തുറന്നു പറയുകയും ചെയ്തു. നമ്മുടെ കേരളത്തിൽ ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വിശ്വാസം, നമ്മുടെ ഭക്തി, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ആരാധന, നമ്മൾ ഭക്തരെ കാണുന്ന രീതി, പരസ്പരം നമ്മൾ പരസ്പരം ഭക്തിയെക്കുറിച്ചുള്ള നമ്മളുടെ ഡയലോഗ്, ഇതൊക്കെ എത്ര വികലമായി പോയ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. 2018-19 IoT, internet of things, Sophy എന്ന ഓട്ടോമേറ്റഡ് റോബോട്ട് ലോകം ഭരിക്കുന്നു. എൻ്റെ മകളുടെ മകൾ കൊച്ചുമോള് കഴിഞ്ഞ ആഴ്ച ഞാൻ അവരുടെ വീട്ടിൽ എറണാകുളത്ത് ചെന്നപ്പോൾ അവള് കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുന്ന്, അലക്സ, ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ നമ്പർ എത്രയാണ്? ഉടനെ തന്നെ കമ്പ്യൂട്ടറിൽ നിന്ന് മറുപടി വരുന്നു. ഈ ലോകത്തിലുള്ള സകല അറിവുകളും ഒരു ചെറിയ തീപ്പെട്ടി പോലുള്ള സ്മാർട്ട് ഫോണിനകത്ത് ഒതുക്കാൻ കഴിയുന്ന ടെക്നോളജി വലിയ വിപ്ലവം വരുത്തിയ, നമ്മുടെ ബന്ധങ്ങളിൽ പോലും വലിയ മാറ്റങ്ങൾ വരുത്തിയ ഈ യുഗത്തിൽ എത്ര പ്രാകൃതമായി, എത്ര വികലമായി നമ്മുടെ ആന്തരിക ജീവിതത്തെ നമ്മൾ മാറ്റുന്നതിൻ്റെ ഉദാഹരണമല്ലേ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ കേരളത്തിൽ അരങ്ങേറുന്നത്. ഈ കേരളത്തിൽ ഇതുപോലൊരു ദേവാലയം 1888 നൂറ്റാണ്ടുകൾ, ഒന്നേകാൽ നൂറ്റാണ്ടിനപ്പുറം ഇത് സംഭവിച്ച ഈ നാട്ടിലാണ് ഇത് സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ശരിക്കും കാര്യമായി എന്തോ സംഭവിച്ചിട്ടില്ലേ? ഇവിടെ പറയുകയുണ്ടായി, sreenarayana guru വിൻ്റെ ഈ ചരിത്ര ചേഷ്ട ഓർമ്മിക്കുന്ന ഈ ദിനത്തിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ സന്ദേശത്തിലേക്ക് തിരിച്ചു പോകണം. അത് ഓർത്തു വേണം നമ്മുടെ ജീവിതത്തെ പുനരാവിഷ്കരിക്കാൻ. വാസ്തവത്തിൽ അന്ന് ഈ അരുവിപ്പുറത്ത് ഈ പ്രതിഷ്ഠ നടത്തിയിലൂടെ നവകേരളത്തിൻ്റെ ഒരു ആധ്യാത്മിക സ്ഥാപനം നടത്തുകയായിരുന്നു ഗുരുജി ചെയ്തത്. നമുക്ക് ഓരോരുത്തർക്കും, അത് വിപ്ലവ പാർട്ടിയുടെ നേതാക്കന്മാരാണെങ്കിലും ആരു തന്നെയായാലും, നമ്മുടെ ജീവിതത്തിൽ ഭാരതത്തിലെ എല്ലാവരുടെയും തന്നെ അവസ്ഥ അതാണ്. നമുക്ക് ആരാധനയും പ്രാർത്ഥനയും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ അത് ചിലർക്ക് മാത്രം ചില ദൈവങ്ങൾ എന്ന് നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഗുരുജി ഇത് ചെയ്തത്. ഇത് പലപ്പോഴും ഗുരുജിയെക്കുറിച്ച് നമ്മൾ വിചാരിക്കാറുണ്ട് മതമൊന്നും വേണ്ട. അങ്ങനെയല്ല പറഞ്ഞത്. മതം വേണം, പക്ഷേ മതമല്ല മാറേണ്ടത്, മനമാണ് മാറേണ്ടത്. ആ മനം മാറ്റാനുള്ള വലിയ ഒരു ചേഷ്ടയാണ് ഇവിടെ കാണിച്ചത്, ഇവിടെ ചെയ്തത്. ഇതിനോടനുബന്ധിച്ച് നമുക്കറിയാം ഗുരുജി ചെയ്ത കാര്യങ്ങൾ. ഇവിടെ വിദ്യാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ഇവിടെ തന്നെ പൂജാവിധികൾ പഠിക്കാനുള്ള ഒരു ട്രെയിനിങ് നൽകാൻ വേണ്ടിയിട്ടുള്ള പാഠ്യപദ്ധതി ഉണ്ടായി. ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായ കാര്യങ്ങളാണ്. 62ഓളം ക്ഷേത്രങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപിച്ച ഒരാധ്യാത്മിക ആചാര്യൻ. എന്തിനാണ് ഈ നാട് നീളെ നടന്ന് ക്ഷേത്രം സ്ഥാപിക്കുന്നത്?
വാസ്തവത്തിൽ ഈ അരുവിപ്പുറത്ത് തുടങ്ങിയ ഈ ക്ഷേത്ര സ്ഥാപനം തന്ന ഏറ്റവും വലിയ മെസ്സേജ്, സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എത്ര പേഴ്സണൽ, എത്ര വ്യക്തിപരമാണ്, എത്ര അടുത്താണ് എന്ന് കാണിക്കുകയായിരുന്നു. ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറയുകയുണ്ടായി, ഒരിക്കലും ഹിംസാപരമായിട്ടോ വയലൻ്റായിട്ടോ ഒരു അക്രമത്തിൻ്റെ ഭാഷയിലോ ഒരിക്കലും അനാചാരങ്ങളോടോ അന്ന് നിലനിന്നിരുന്ന പല അനാശാസ്യമായ കാര്യങ്ങളോടോ ഗുരുജി പ്രതികരിച്ചില്ല എന്ന്. അതേസമയം തന്നെ ഒരു പ്രാർത്ഥനയുടെ ദൂരം എന്നും അദ്ദേഹത്തിൻ്റെ ചേഷ്ടകൾക്കുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയുടെ ദൂരം ഒരു പവിത്രമായ ഒരു ഡിസഗ്രിമെൻ്റാണ്, ഒരു ഡയലോഗാണ്. അത് നിലനിർത്തിക്കൊണ്ടാണ് ഗുരുജി എല്ലാ തരത്തിലുള്ള ഈ നവോത്ഥാന കർമ്മങ്ങൾ നടത്തിയത്. ഈ നവോത്ഥാനം എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് നമ്മൾ നവകേരളത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അന്നത്തെ ഒരു അവസ്ഥ, ഗുരുജിയുടെ ചില തമാശകൾ, കുറിക്കുകൊള്ളുന്ന തമാശകൾ ഇവിടെ ടീച്ചർ പറയുകയുണ്ടായി, ശൈലജ ടീച്ചർ. കണ്ണൂര് തലശ്ശേരി ചെന്നപ്പോൾ അവിടെ ഒരു ക്ഷേത്രത്തില് മൃഗബലിയുണ്ട്, ചാത്തൻ സേവയുണ്ട്, കാളി സേവയുണ്ട്. അതൊരു കഴകമാണ്. അപ്പോൾ കോഴിയുടെ കഴുത്ത് വെട്ടി ചോര കൊടുക്കുന്നത് ഒരു നേർച്ചയാണ്. മൃഗങ്ങളെയും കൊല്ലും. അപ്പൊ ഇത് നിർത്തിക്കൂടെ എന്ന് ഗുരുജി ചോദിച്ചു. അപ്പൊ അവിടെയുള്ള ഈ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട ആൾക്കാർ പറഞ്ഞു, മൃഗബലി എന്തായാലും നിർത്താം, പക്ഷേ ഈ ചാത്തൻ സേവയുണ്ടല്ലോ, ചാത്തൻ എന്ത് വിചാരിക്കും എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് കോഴിയെ കൊല്ലുന്ന, കോഴിച്ചോര, കോഴിയെ നേർച്ച കൊടുക്കുന്ന രീതി നിർത്താനാവില്ല എന്ന് പറഞ്ഞു. ഗുരുജി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചാത്തന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, നിങ്ങൾ ചാത്തൻ മേസ്ത്രിയുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ചാത്തൻ മേസ്ത്രി എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ഒരു തറവാടിന്റെ ഉടമ നാഥനായ ചാത്തൻ മേസ്ത്രിക്കാണ് ഈ കോഴി നേർച്ചയുടെ സകല ലാഭവും ചെല്ലുന്നത് ആ കുടുംബത്തിലേക്കാണ്. അപ്പൊ ചാത്തൻ മേസ്ത്രിയുടെ കാര്യം നോക്കിയാൽ മതി. എന്താണ് ആരാധനയും ബലിയും എന്നൊക്കെ എന്നതിന്റെ പേരിൽ എന്താണ് അരങ്ങേറുന്നതെന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന ഗുരുജി ഹാസ്യരൂപേണ അത് പറയുകയായിരുന്നു. അതേസമയം അദ്ദേഹം അതിനെതിരായിട്ടുള്ള വലിയ പ്രസംഗങ്ങളോ ഒന്നും നടത്തിയില്ല. ഇത് മതിയല്ലോ ധാരാളം. അപ്പോ സാമൂഹ്യമായി നടക്കുന്ന അസമത്വവും അനീതിയും വളരെ നന്നായി അറിയുകയും അതിനൊക്കെ മറുപടിയും പരിഹാരവും കറക്ഷനും തിരുത്തലുകളും തികഞ്ഞ ആധ്യാത്മികതയിൽ ഉറപ്പിച്ചുകൊണ്ട് ചെയ്ത ആളാണ്.
sreenarayana guru. ഞാൻ ഓർക്കുകയായിരുന്നു, ഞാനൊരു ക്രിസ്ത്യൻ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ധാരാളം പുണ്യവാന്മാരും പുണ്യവതികളുമുണ്ട്. അതങ്ങ് മാർപ്പാപ്പ വത്തിക്കാനിൽ നിന്ന് ചില പ്രത്യേകമായ സാക്ഷ്യങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കുന്ന ഒന്നാണ്. അൽഫോൻസാമ്മയെക്കുറിച്ച് ഒരു പക്ഷേ നിങ്ങൾ കേട്ട് കാണും. അതിൻ്റെ കാനനൈസേഷൻ, പുണ്യവതിയാക്കുന്ന ആ ഒരു കർമ്മത്തിന് ഇന്ത്യയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട്, പ്രതിനിധിയായിട്ട് എനിക്ക് പോകാനിടയുണ്ടായി. അപ്പോൾ അതൊരു വലിയ പ്രക്രിയയാണ്. ഞാൻ ഓർക്കുകയായിരുന്നു, sreenarayana guru എത്ര പ്രാവശ്യം പുണ്യവാനാക്കപ്പെടേണ്ട ഒരാളാണ്. കാരണം കർമ്മവും ധർമ്മവും യോഗവും ഒരുമിച്ച് കൊണ്ടു നടക്കാൻ കഴിഞ്ഞ ഒരു വലിയ ഒരു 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 കാലഘട്ടത്തിന്, ഒരു രാജ്യത്തിന്, ഒരു പ്രദേശത്തിന് ദൈവം തന്ന ഒരു വലിയ ഗിഫ്റ്റാണ് sreenarayana guru. പക്ഷെ ഇന്നത്തെ നമ്മളുടെ അവസ്ഥ ഇവിടെ പലപ്പോഴും പറഞ്ഞതുപോലെ നാം തിരിച്ചു നടക്കുകയാണ്, പുറകിലേക്ക് നടക്കുകയാണ്. എത്ര ലളിതമായി ആരാധനയെയും പ്രാർത്ഥനയെയും പൂജയെയും മാറ്റിയെടുത്ത ശ്രീനാരായണ ഗുരുവിൻ്റെ നാട്ടിൽ ആരാധനയുടെ പേരിൽ, പ്രാർത്ഥനയുടെ പേരിൽ വർഷങ്ങളായി മതേതരമായ ചില പ്രാക്ടീസസ് നിലനിന്നിരുന്ന ഒരു ക്ഷേത്രത്തിന് ചുറ്റും അരങ്ങേറിയ കോലാഹലങ്ങൾ നമ്മളെ എന്തുമാത്രം ലജ്ജിപ്പിക്കുന്ന ഒന്നാണ്. നമ്മുടെ മുഖം, നമ്മുടെ പ്രൊഫൈൽ, നമ്മളുടെ സാമൂഹ്യ മുഖം എത്ര എത്ര മോശമായി ഈ ഒരൊറ്റ സംഭവം കൊണ്ടെന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇതിന് കൂട്ടുനിൽക്കുന്നവരും ഇതിന് യെസ് പറയുന്നവരും ഒക്കെ അറിയാം ഇതൊന്നും അത്ര ശരിയായ കാര്യമല്ല. പക്ഷെ ഇവിടെ ഡോക്ടർ ശശി തരൂർ പറഞ്ഞതുപോലെ നമ്മെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കഷ്ടതരമായ ചേതോവികാരം ഭയമാണ്. വാസ്തവത്തിൽ യഥാർത്ഥമായ ഈശ്വരവിശ്വാസമുള്ളയാൾ, ഈശ്വരനുമായി തീവ്രമായ പ്രാർത്ഥനയിലൂടെയുള്ള ഒരു ബന്ധം നിലനിർത്തുന്നയാൾക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല, ഭയമുണ്ടാവുകയില്ല. സ്വാമിമാർ ഇവിടെ ഇരിപ്പുണ്ട്. അവർക്കൊരു പക്ഷേ അവരുടെ ജീവിതത്തിലൂടെ അത് ഒരു പക്ഷേ കാണിച്ചു തരാൻ കഴിഞ്ഞേക്കും. പ്രാർത്ഥനയും ഭക്തിയും വിശ്വാസവും നമ്മെ നിർഭയരാക്കാനുള്ളതാണ്. പക്ഷെ ഇവിടെ ഇന്ന് നമുക്ക് പരസ്പരം സ്നേഹത്തെക്കാളേറെ ഭയമാണ്. ഇവിടെ നേരത്തെ ടോളറൻസിനെ കുറിച്ച് പറഞ്ഞു. നമ്മളെല്ലാം അങ്ങ് സഹിക്കുന്നതേ ഉള്ളൂ, പരസ്പരം സഹിക്കുകയാണ്. പക്ഷെ ഗുരുജി പറഞ്ഞത് എന്താണെന്നറിയാവോ? അയലത്ത് നമ്മുടെ അയൽക്കാരൻ തഴയ്ക്കാൻ വേണ്ടി, അയാൾ പ്രോസ്പർ ചെയ്യാൻ വേണ്ടി, അയാൾ അഭിവൃദ്ധിപ്പെടാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടണമെന്നാണ്. അത് വായിച്ചപ്പോൾ ഞാൻ ഓർത്തത് ക്രിസ്തു പറഞ്ഞത് തന്നെയാണ്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു. വെറുതെ അയൽക്കാരന് അല്ലെ അയലത്തുള്ളവർക്ക് വല്ലപ്പോഴും ഒരു പായസം കൊടുത്തു വിടലോ, അല്ലെ ഒരുപാട് മുരിങ്ങയ്ക്ക വന്ന് കരിഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും കുറച്ച് മുരിങ്ങയ്ക്ക കൊടുത്ത് വിടുന്നതോ, ഉണ്ടാകുന്ന പഴത്തിൻ്റെ ഒരു പടല കൊടുത്തു വിടുന്നതോ അല്ല അയൽബന്ധം. മറിച്ച് അയൽക്കാരൻ നന്നാവാൻ വേണ്ടി കഷ്ടപ്പെടാൻ ആവശ്യപ്പെട്ട ഗുരുജി. നമ്മുടെ ഇന്ന് നാട്ടിൽ നമ്മൾ എന്താണ് സംഭവിക്കുന്നത്? എത്രമാത്രം നമ്മൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഗുരുജി കണ്ടത് ഏകതയാണ്. ഏകതയാണ് ശരിക്കും ആധ്യാത്മികതയുടെ അടിക്കൽ, അടിത്തറ ഏതാണ്? മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഏകത മാത്രമല്ല, മനുഷ്യനും ദൈവവും തമ്മിലുള്ള ഏകത, മനുഷ്യന്റെ സ്വത്വവും ഈശ്വരന്റെ സ്വത്വവും തമ്മിലുള്ള ഏകത. പ്രാർത്ഥനയുടെയും ഭക്തിയുടെയും അൾട്ടിമേറ്റ് എൻഡ് അതാണ്. അതിനുവേണ്ടിയുള്ള ഒരു തെരച്ചിലോ ഒരു അന്വേഷണമോ ഒരു നിരന്തര ശ്രമമോ ആണ് ജീവിതം. വാസ്തവത്തിൽ ഇവിടെ എൻ്റെ മുമ്പിൽ ഞാൻ വന്ന ഉടനെ ഈ പ്രതിഷ്ഠയുടെ മുമ്പിൽ പോയി നമിച്ചു നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഓർക്കുകയായിരുന്നു, ഗുരുജി തന്നെ പറഞ്ഞതാണ്, ഓരോ മനുഷ്യന്റെ ശരീരവും വാസ്തവത്തിൽ ദേവാലയമാണ്. ഈ ദേവാലയത്തിനുള്ളിൽ ഒരു പ്രതിഷ്ഠയുണ്ട്. ആ പ്രതിഷ്ഠ നമ്മുടെ സ്വത്വം തന്നെയാണ്. അതുകൊണ്ടാണ് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. നമ്മൾ നമ്മളെ തന്നെ കാണുക. കാരണം ഈശ്വരനാണ് നമ്മെ സൃഷ്ടിച്ചത്. എത്ര വിലപ്പെട്ടതാണ് അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും സ്വത്വം. ഓരോരുത്തരുടെയും അവരൻ്റെയും പരൻ്റെയും സ്വത്വം എത്രയോ വിലപ്പെട്ടതാണ്. അതിനുള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്ന ആ സെൽഫ്, അതിൻ്റെ പൊട്ടൻഷ്യൽ എത്ര വലുതാണ്, അതിൻ്റെ കഴിവുകൾ എത്ര വലുതാണ്, അതിൻ്റെ ശക്തി എത്ര വലുതാണ്. അതുതന്നെയല്ലേ ഈശ്വരൻ. അതിനെ പരസ്പരം ഹേർട്ട് ചെയ്യുക, അതിനെ പരസ്പരം വിഷമിപ്പിക്കാനും വേദനിപ്പിക്കാനും അപമാനിക്കാനുമുള്ള ശ്രമങ്ങളല്ലേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഏതൊരു ചേഷ്ടയിലാണ് വാസ്തവത്തിൽ യഥാർത്ഥമായ സ്നേഹവും സ്വീകാരവും ആക്സെപ്റ്റൻസും ടോളറൻസും നമുക്കുള്ളത്? ഭയം കൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യില്ല. ഇനി ഇത് പുലിവാലി പിടിക്കണ്ട എന്ന് വിചാരിച്ച് നമ്മുടെ പ്രസംഗങ്ങളിലും നമ്മുടെ എഴുത്തിലും സാംസ്കാരിക നായകന്മാരുടെ പ്രഭാഷണങ്ങളിലുമൊക്കെ ആരെയും ആരെയും മുഷിപ്പിക്കണ്ട, ഇങ്ങനെ അങ്ങ് പോകാം എന്നുള്ള ഒരു മട്ടിലുള്ള ഒരു രീതിയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത് ഒരു ആത്മീയ ധീരതയുടെ ഒരു വലിയ സിമ്പിളാണ്, ഒരു മെറ്റഫറാണ്, ഒരു പ്രതീകമാണ് ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഇത് വാസ്തവത്തിൽ തിയോളജിക്കലായിട്ടാണെങ്കിൽ ഈ ഇവിടെയുള്ള അരുവിപ്പുറം പ്രതിഷ്ഠയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. നാടുനീളെ ക്ഷേത്രം പ്രതിഷ്ഠിച്ച് നടന്ന ഒരു യോഗിവര്യൻ, നിങ്ങളൊക്കെ ആത്മീയത മറക്കരുത്. സമൂഹം മോശമാണ്, നിങ്ങൾ പരസ്പരം SNDP സംഘടനയുണ്ടാക്കി വായിച്ച് വലുതാകണം, അറിവാണ് ശക്തി, സംഘടിച്ച് വളരണം എന്നൊക്കെ പറഞ്ഞ അതേ യോഗി പറഞ്ഞു, മറക്കരുത്, ഈശ്വരനെ മറക്കരുത്, നിങ്ങളുടെ ആത്മാവിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. എല്ലാ സാമൂഹ്യമായ വളർച്ചയ്ക്കും വികസനത്തോടൊപ്പം ആത്മാവിൻ്റെ ഗുണങ്ങൾ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ സെൽഫിൻ്റെ ശക്തി, അതിൻ്റെ പൊട്ടൻഷ്യൽ മറക്കാതെ കെടാതെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് നാട് നീളെ ക്ഷേത്രങ്ങൾ ഒരുക്കിയത്. അല്ലാതെ അത് നമ്മളിപ്പോൾ ഭയപ്പെട്ട് കാണിക്കുന്ന പോലെ ഒരു അന്ധവിശ്വാസമൊക്കെ നിലനിർത്തി പൊക്കോട്ടെ, നിങ്ങളൊക്കെ പ്രാർത്ഥനയും കൂടെ നടത്തിക്കോ എന്നുള്ളതല്ല. യഥാർത്ഥമായ ആത്മീയത എത്ര കണ്ട് ആവശ്യമാണ് സാമൂഹ്യ പുരോഗതിക്ക്. സമൂഹം വളരണമെങ്കിൽ വാസ്തവത്തിൽ യഥാർത്ഥമായ ആത്മീയതയാണ്, സ്പിരിച്വാലിറ്റി തന്നെയാണ് സമൂഹത്തെ വളരാനും മനുഷ്യന് വളരാനുമുള്ള ഏറ്റവും വലിയ ത്വരകം. അതിൻ്റെ ദൃഷ്ടാന്തമാണ് ഒരു പൂജാവിധികളുമില്ലാതെ, ഒരു പുരോഹിതൻ്റെയും ഇടനിലക്കാരൻ്റെയും ആവശ്യമില്ലാതെ ഒരു ക്ഷേത്രം, ഒരു കോവിൽ, ഒരു പൂജ ഇവിടെ നടത്തിയപ്പോൾ ഗുരുജി നമ്മളോട് കാണിച്ചു തന്നതും അതുതന്നെയാണ്. ഇനി കൂടുതൽ സംസാരിക്കുന്നത് ശരിയല്ല എന്നെനിക്കറിയാം. എനിക്ക് ഇവിടെ ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഒരു കാര്യം മാത്രം ഞാൻ ഓർക്കുകയായിരുന്നു. ശ്രീ ഗുരുജി, sreenarayana guru ജീവിച്ച ആ കാലഘട്ടം ഒരു ഭയങ്കര കാലഘട്ടമായിരുന്നു. ചട്ടമ്പി സ്വാമികളും ക്രിസ്ത്യാനികളുടെ ചവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനും ഒക്കെ സമൂഹത്തെ ഓർത്ത് വേദനിക്കുന്ന, സമൂഹത്തെ നന്നാക്കാൻ വേണ്ടി പാടുപെടുന്ന, ശാരീരികമായും ചേഷ്ടകളിലൂടെയും കർമ്മത്തിലൂടെയും ധർമ്മത്തിലൂടെയും യോഗത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഒക്കെ കഷ്ടപ്പെടുന്ന ഒരു കാലം. ചവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹവും ഈയിടെ പുണ്യവാനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അദ്ദേഹം വൈദികനാണ്. അദ്ദേഹം ഒരു സർക്കുലർ ഇറക്കി സകല പള്ളികൾക്കും, എല്ലാ പള്ളിയുടെയും അടുത്ത് ഒരു പള്ളിക്കൂടം കൂടെ വേണമെന്ന്. പള്ളിക്കൂടം വെക്കാത്ത പള്ളിയൊക്കെ അടച്ചുപൂട്ടുമെന്ന് അദ്ദേഹം സർക്കുലർ ഇറക്കി. അതെന്തൊരു ധീരമായ ഒരു പ്രവൃത്തിയാണ്. അന്ന് അദ്ദേഹം വികാരി ജനറലായിരുന്നു. ലാറ്റിൻ ചർച്ച് എല്ലാ പള്ളികളുടെയും എല്ലാ ഇടവകകളുടെയും അധിപനായി അന്ന് കൊച്ചിയിലായിരുന്നു വികാരി ജനറൽ. അദ്ദേഹം ഇറക്കിയ സർക്കുലറാണ്. ഇന്ന് ബിഷപ്പന്മാരുടെ സർക്കുലർ പിറ്റേ ദിവസം മീഡിയയിൽ വരും, അല്ലെ സ്ക്രോളായിട്ട് വരും. പക്ഷെ അന്ന് എന്തൊരു ധീരതയാണ് അങ്ങ് കാണിച്ചത്. അപ്പൊ അതൊരു പ്രത്യേക തരത്തിലുള്ളൊരു കാലഘട്ടമായിരുന്നു. ഇന്ന് മറ്റെന്നത്തെയും കാൾ കൂടുതൽ, അന്ന് നമ്മളിവിടെ നേരത്തെ പറഞ്ഞതുപോലെ അവർണരുടെ വിഷമങ്ങൾ, കീഴ്ജാതിക്കാരുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. ഇന്ന് ആ വിഷമങ്ങളൊന്നുമില്ല. നമുക്ക് റിസർവേഷനുണ്ട്, നമുക്ക് കാര്യമായിട്ടുള്ള പുറമേയുള്ള ബാഹ്യമായ എല്ലാ സപ്പോർട്ടുമുണ്ട്. നമ്മൾ പേടിച്ചിട്ട് ആരെയും ചില വാക്കുകൾ പോലും, ചില ടെർമിനോളജി പോലും നമ്മളിപ്പോൾ ദളിതെന്നുള്ള വാക്ക് പോലും കടത്തു കളഞ്ഞു, ഹരിജൻ എന്നുള്ള വാക്ക് എടുത്തു കളഞ്ഞു. ഇതൊക്കെ ഭയം കൊണ്ടാ, അല്ലാതെ ഹരിജനോട് സ്നേഹമുള്ളത് കൊണ്ടല്ല, ദളിതരോട് സ്നേഹമുള്ളത് കൊണ്ടല്ല, ഭയം കൊണ്ടാ. It's a political fear. രാഷ്ട്രീയമായ ഭയം കൊണ്ട് മാത്രം നാം പരസ്പരം ടോളറേറ്റ് ചെയ്യുന്ന ഈ യുഗത്തിൽ അന്ന് ഗുരുജിയും sreenarayana guru വും ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനും ചട്ടമ്പി സ്വാമികളും വിവേകാനന്ദനുമൊക്കെ ജീവിച്ച സമൂഹത്തിലെ അപകടകരമായ അസമത്വത്തെക്കാൾ എത്രയോ ഭീകരമാണ് ഇന്നത്തെ അവസ്ഥ. ഈ പരസ്പരം ഭയപ്പെടുകയും അതേസമയം യഥാർത്ഥമായ ഭക്തിയും യഥാർത്ഥമായ ആത്മീയതയുമില്ലാതെ ദേവാലയങ്ങൾ ഇറങ്ങി നടക്കുകയും ചെയ്യുന്ന, ദേവാലയങ്ങളിൽ പോയി ഈ നേർച്ച നടത്തുകയും ചെയ്യുന്ന ഈ ഒരവസ്ഥയിൽ നിന്നും നമുക്ക് നമ്മെ വിടുതലാക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ എല്ലാ വർഷവും നടത്തുന്ന ശിവഗിരിയിലും അരുവിപ്പുറത്ത് നടത്തുന്ന ഈ പ്രഭാഷണങ്ങൾ ഞാൻ ഓർക്കാൻ ഇതൊരു വലിയ കാര്യമാണ്. വാസ്തവത്തിൽ എത്ര കുറച്ചു പേര് മാത്രമേ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ആകെയുള്ള ഒരു സങ്കടം, എല്ലാ ഗ്യാതറിങ്സിലും എല്ലാ കൂട്ടായ്മകളിലും ഇന്ന് സീനിയർ സിറ്റിസൺസേ ഉള്ളൂ. എവിടെ നമ്മുടെ യുവാക്കൾ, എവിടെ നമ്മുടെ ചെറുപ്പക്കാർ, എവിടെ നമ്മുടെ മക്കൾ, കൊച്ചുമക്കൾ? അവരൊക്കെ ഒന്നില്ലെങ്കിൽ എൻട്രൻസ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാവും, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തെ കോർപ്പറേറ്റിന് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുകയാവും. പക്ഷെ ഇന്ന് നമ്മുടെ സമൂഹം, നമ്മുടെ രാജ്യം ശരിക്കും അപകടത്തിലാണ്. നമുക്ക് വേണ്ടത് സംസ്കാരചിത്തരായ, യഥാർത്ഥമായ ആത്മീയതയുള്ള, പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്ന, പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്ന ബഹസ്വരതയുടെ സംസ്കാരമുള്ള ഒരു സമൂഹത്തെ തിരിച്ചു പിടിക്കലാണ് നമുക്ക് ആവശ്യം. അതിനുവേണ്ടിയുള്ള ഒരു വലിയ ഒരു അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിജീവിതത്തിലെങ്കിലും ഇത് പ്രായോഗികമാക്കുവാനും നന്നായി പ്രാർത്ഥിക്കാനും അതേസമയം തന്നെ നന്നായി പ്രവർത്തിക്കാനും നന്നായി സ്നേഹിക്കാനും കഴിയുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് നമ്മെ മാറ്റാനും പരസ്പരം അതിന് സഹായികളായി മാറാനും ഈ ഒരു അവസരം ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.